നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വർണം പൂശിയ വള പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയ നാദാപുരത്തെ കോൺഗ്രസ് നേതാവിനെ ജയിലിലടച്ചു. നാദാപുരം വിലങ്ങാടിൽ അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ശരീരാവശിഷ്ടങ്ങൾ. കടുവയുടെ അക്രമമെന്ന് സംശയം. വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് വികസനം യാഥാർത്ഥ്യമാകുന്നു. എംഎൽഎ നയിക്കുന്ന സർവകക്ഷി സന്ദേശയാത്ര ശ്രദ്ധേയമായി. എംസിഎഫ് കെട്ടിട നിർമ്മാണം പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി. ആയഞ്ചേരി പഞ്ചായത്ത് ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച് എൽഡിഎഫ് അംഗങ്ങൾ. വാർത്തകൾ വിശദമായി. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ സ്വർണ്ണാഭരണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്വർണം പൂശിയ വള പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ നാദാപുരത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നാദാപുരം പഞ്ചായത്ത് 7-ാം വാർഡ് ബൂത്ത് സെക്രട്ടറിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ വിഷ്ണുമംഗലത്തെ പുനത്തിക്കണ്ടിയിൽ പി കെ സുഭാഷിനെയാണ് കുറ്റ്യാടി സിഐ കൈലാസ് നാഥ് അറസ്റ്റ് ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത ബിഎൻഎസ് 318 പ്രകാരമുള്ള കേസിൽ കോടതി പ്രതിയെ ജയിലിലടച്ചു. കുറ്റ്യാടിയിലെ സൗത്ത് ഇന്ത്യ ഫിനാൻസ് മാനേജർ ജനിൽ രാജ് നൽകിയ പരാതിയിലാണ് കുറ്റ്യാടി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. 2024 ഒക്ടോബർ 8-ന് പകൽ 12-ന് സൗത്ത് ഇന്ത്യ ഫിനാൻസിൽ സുഭാഷ് എത്തി 4.5 പവൻ തൂക്കമുള്ള സ്വർണ്ണവളയെന്ന് പറഞ്ഞ് സ്വർണം കവർ ചെയ്ത ചെമ്പ് വള പണയം വെച്ച് 2,13,896 രൂപ വാങ്ങി. 3 മാസം കഴിഞ്ഞും പണയ വസ്തു തിരിച്ചു വാങ്ങിയില്ല. ഇതിനിടയിൽ ബാങ്കിൽ നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തു വന്നത്. തുടർന്ന് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഫിനാൻസ് അധികൃതർ പരാതി നൽകിയത്. ബോധപൂർവം തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്നും നിരവധി തവണ പണയം തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്തില്ല. പലിശയടക്കം 2.5 ലക്ഷത്തോളം രൂപ സ്ഥാപനത്തിന് ലഭിക്കാനുള്ളതായി മാനേജർ പറഞ്ഞു.
നാദാപുരം വിലങ്ങാട് വാളൂക്കിൽ അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തി. മരിയഗിരിയിലെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നിയുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശത്തെ സ്ത്രീ ചക്ക പറിക്കാനായി കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് പന്നിയുടെ ജഡം ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിച്ച് തിരിച്ചെത്തിയപ്പോഴേക്കും ജഡം കാണാതായി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പലയിടങ്ങളിലായി എല്ലുകളും മറ്റ് ശരീരഭാഗങ്ങളും കണ്ടെത്തിയത്. ചെന്നായയോ കടുവയോ മറ്റോ പന്നിയെ കൊന്നു തിന്നതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. 3 മാസം മുൻപ് വിലങ്ങാടിനോട് ചേർന്ന പാനോത്ത് എന്ന പ്രദേശത്ത് യുവാവ് കടുവയെ കണ്ടിരുന്നു. വനം വകുപ്പ് അധികൃതർ കടുവയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർ പലതവണ കടുവയുടെ ശബ്ദം കേട്ടതായി സൂചിപ്പിച്ചിട്ടുണ്ട്. പന്നിയുടെ ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതോടെ നാട്ടുകാർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്.
മലയോര മേഖലയിലെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ താലൂക്ക് ആസ്ഥാനവുമായി ബന്ധപ്പെടാൻ കഴിയുന്ന വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് വികസനം യാഥാർത്ഥ്യമാകുന്നു.
കുറ്റ്യാടി MLA Kunhammad Kutty master നയിക്കുന്ന സർവകക്ഷി സന്ദേശയാത്ര EK Vijayan MLA ഉദ്ഘാടനം ചെയ്തു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകാൻ ഭൂവുടമകളോട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായാണ് സർവകക്ഷി സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. തണ്ണീർപ്പന്തൽ മുതൽ വില്യാപ്പള്ളി വരെ നടന്ന സർവകക്ഷി സന്ദേശയാത്ര ബഹുജന പങ്കാളിത്തത്തോടെ ശ്രദ്ധേയമായി.
MCF കെട്ടിട നിർമ്മാണം പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയ ആയഞ്ചേരി പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ച് LDF അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതി 2025-26 വാർഷിക പദ്ധതിയിലും ഉൾപ്പെടുത്താത്ത പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യോഗം ബഹിഷ്കരിച്ചത്. കേരള സംസ്ഥാനത്ത് സ്വന്തമായി MCF കെട്ടിടമില്ലാത്ത അപൂർവം പഞ്ചായത്തുകളിൽ ഒന്നാണ് ആയഞ്ചേരി. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ 69 ലക്ഷം രൂപ MCF കെട്ടിട നിർമ്മാണത്തിന് മാറ്റിവെച്ചെങ്കിലും തുടങ്ങാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം പദ്ധതി നിർവഹണത്തിൽ ആയഞ്ചേരി സംസ്ഥാനത്ത് 836-ാം സ്ഥാനത്തായിരുന്നു. സ്വന്തമായി MCF കെട്ടിടമില്ലാത്തതിനാൽ ഹരിത കർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് കൂട്ടിയിടുന്നത് ആരോഗ്യ പ്രശ്നമായി മാറുകയാണ്. കേരളം മാലിന്യമുക്തമാക്കാനുള്ള പ്രയത്നത്തിൽ ആയഞ്ചേരി പഞ്ചായത്ത് ഒരു അപവാദമാകുമ്പോൾ സ്പിൽ ഓവർ പദ്ധതിയിൽ നിന്ന് MCF കെട്ടിട നിർമ്മാണ ഫണ്ട് ഒഴിവാക്കിയത് അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് LDF ആരോപിച്ചു. LDF മെമ്പർമാരുടെ വാർഡുകളിലെ പല പ്രവൃത്തികളും സ്പിൽ ഓവർ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയതും തികഞ്ഞ വിവേചനപരമാണെന്ന് LDF മെമ്പർമാർ നൽകിയ വിയോജനക്കുറിപ്പിൽ ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ standing committee chairman TV Kunhiraman master ഉദ്ഘാടനം ചെയ്തു. സുധാ സുരേഷ് അധ്യക്ഷത വഹിച്ചു. T Sajith, Prabhitha Aniyoth, Sreelatha NP, P Raveendran, Lisa Punayamkot എന്നിവർ സംസാരിച്ചു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.